തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ വോട്ടർമാർക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശം തിരുത്തി ഉടുമ്പൻചോല എംഎൽഎ എം എം മണി. പറഞ്ഞതിൽ തനിക്ക് പിശക് പറ്റിപ്പോയി, അത് അപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണെന്നും എം എം മണി കുഞ്ചിത്തണ്ണി 20 ഏക്കറിൽ വ്യക്തമാക്കി. വി ഡി സതീശൻ നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവാണെന്നും എം എം മണി പറഞ്ഞു.
എം എ ബേബി അത് തള്ളി പറഞ്ഞിട്ടില്ലേ? എം എ ബേബി പറഞ്ഞ നിലപാടാ പാർട്ടിയുടെ നിലപാട്, അത് തന്നെ എന്റെ നിലപാട്. ഞാൻ ഇന്നലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എന്റെ നിലപാട്. അതിന് വ്യത്യസ്ത നിലപാടൊന്നുമില്ല. ഈ ജില്ലയുടെ വികസനത്തിൽ തന്നെ ഒരുപാട് റോഡും പരിപാടിയെല്ലാം ചെയ്ത് സംസ്ഥാനത്താണ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം ഒരുപാട് നടത്തി നടത്തി കഴിഞ്ഞ് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വിധി വന്നപ്പം ആ സന്ദർഭത്തിൽ പ്രതികരിച്ചെന്നുള്ളേ ഉള്ളൂ. ഞാനങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ജനറൽ സെക്രട്ടറി അടക്കം പറഞ്ഞു. പാർട്ടിയുടെ നിലപാട് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ പ്രവർത്തകർ, ഞാൻ സ്വർഗരാജ്യം കിട്ടാൻ വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? എനിക്കൊരു സാമൂഹിക വീക്ഷണമുണ്ട്, സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പാർട്ടിക്കൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പ്രവർത്തിക്കുന്നത് പറഞ്ഞ മനസ്സിലായില്ലേ? ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് കരുണാകരന്റെ ഗവൺമെൻറ്റോ ആർ ശങ്കറിന്റെ ഗവൺമെൻറ്റോ ആന്റണിയുടെ ഗവൺമെൻറ്റോ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റോ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കൂട്ടാക്കാത്ത ക്ഷേമ പ്രവർത്തനവും ജനക്ഷേമ പരിപാടികളും എല്ലാം ഈ സംസ്ഥാനത്ത് നടന്നത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും മാറിയ ഒരു സംസ്ഥാനവും ജീവിതക്രമവുമാണ് കേരളത്തിൽ നിന്ന് സ്ഥാപിച്ചതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ള പങ്ക് നിസ്സാരമാണ്. നിലവാരം കുറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. ഇവിടെ ആരെല്ലാം പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്നു, അതിൽ ഏറ്റവും നിലവാരം കുറഞ്ഞ, സമീപനത്തിൽ തന്നെ പാളിച്ചയുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ എന്നാണ് എന്റെ അഭിപ്രായം. അതാണ്.